മുക്കിയിട്ട് നമ്മൾ ഈ ഒരു തടിയിലും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. ഇനി എത്ര പെട്ടെന്ന് ഈ ഒരു ചന്ദനം അരഞ്ഞു മാറുന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ അന്നേരം വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും, നമ്മൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പോലും അരച്ചില്ല, ഈ ഒരു കമ്പിൽ നിന്നും ഇറങ്ങി വന്ന ചന്ദനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനെ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോഴാണ് ഈ പറയുന്ന കറുത്ത കുറി അല്ലെങ്കിൽ കറുത്ത ചന്ദനം എന്നൊക്കെ പറയും പലരും. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹിന്ദു ആചാരപ്രകാരം ക്ഷേത്രങ്ങളിൽ പോകുന്നവർക്കും അല്ലാതെ ക്ഷേത്രങ്ങളിൽ പോകാതെ സ്ഥിരമായി ചന്ദനം ഉപയോഗിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മുടെ ക്ഷേത്ര ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള ഇതൊരു ചന്ദനമരത്തിന്റെ തടിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവില്ലായിരിക്കും, ഇതൊരു ചന്ദനമരത്തിന്റെ തടിയാണ്. ഇതുപോലുള്ള തടികൾ ഡയറക്റ്റ് ചെറിയ ചെറിയ കല്ലുകളിലും അതൊക്കെ ഉരച്ചിട്ടാണ് ചന്ദനം അമ്പലങ്ങളിൽ എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ക്ഷേത്രങ്ങളൊക്കെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് മിക്കവാറുള്ള ക്ഷേത്രങ്ങളിലൊക്കെ. അപ്പം ഒരുപാട് ഭക്തർ കൂടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഡയറക്റ്റ് വെള്ളം ഉപയോഗിച്ച് കല്ലിൽ അരച്ചല്ല എടുക്കുന്നത്. പെട്ടെന്ന് അരയാനും ഒരുപാട് ആൾക്ക് കൊടുക്കാനും വേണ്ടി ഈ ഒരു ചന്ദനം അരയ്ക്കാൻ ഉപയോഗിക്കുന്നത് ആസിഡാണ്. അതായത് സിട്രിക് ആസിഡ്, നമ്മൾ ഈ ഒരു ഷീറ്റ് ഉറയാനൊക്കെ എടുക്കുന്ന ആസിഡ് പോലുള്ള ആസിഡാണ് ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഈ ഒരു ചന്ദനം അരഞ്ഞു വരും. അപ്പം അത് ഉപയോഗിച്ചാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ സാധാരണ ചന്ദനം ഇടുന്നത് നെറ്റിയിലിടുമ്പോൾ തലയ്ക്കൊക്കെ നല്ല തണുപ്പുണ്ടാകും, ഭയങ്കര ഭക്തിപരമായിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ചന്ദനങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ചന്ദനം ഇടുന്ന അത്രയും ഭാഗം നല്ല കറുത്തിട്ടാവും ഉണ്ടാവുക. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. സ്ഥിരമായി ചന്ദനം ഉപയോഗിക്കുന്നവർക്ക്, എല്ലാ അമ്പലങ്ങളുടെ കാര്യം പറയുന്നില്ല, നമ്മൾ ചില പകുതി കൂടുതൽ അമ്പലങ്ങളിലും ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം സ്ഥിരമായിട്ട് ഈ ചന്ദനം, ഈ ഒരു ആസിഡ് കലർന്ന ചന്ദനം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ അവിടുത്തെ അത്രയും തൊലിഭാഗം കറുത്തു പോകും. അത് നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ പല പ്രശ്നങ്ങൾക്കും ഉണ്ടാവാൻ കാരണമാണ്. അപ്പം അതിനെ സംബന്ധിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് അങ്ങനെയുള്ള ചന്ദനങ്ങൾ അരച്ച് ഉണ്ടാക്കുന്നുള്ള കാര്യം നമ്മൾ കാണിച്ചു തരാം. നമ്മൾ വെള്ളത്തിൽ അരച്ച് കാണിക്കാം, അതുപോലെ തന്നെ ഈ ഒരു ആസിഡ് ഉപയോഗിച്ചും ഈ ഒരു ചന്ദനം അരച്ച് കാണിക്കാം. എന്താണ് ഇതിന്റെ വ്യത്യാസമെന്ന് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. അന്നേരം ഞാൻ ഈ ഒരു ചന്ദനം ആദ്യം വെള്ളം കൂട്ടി അരച്ച് കാണിക്കാം. അതിനു മുമ്പ് നിങ്ങളിപ്പം എൻ്റെ ഈ ഒരു മേശയുടെ മേളിലിരിക്കുന്ന ഈ ഒരു സാധനം കാണുന്നുണ്ടാവും. ഇത് ചന്ദനക്കട്ടയാണ്. നമ്മുടെ അങ്ങാടിക്കടയിലും എല്ലാം ഉൾപ്പെടെ മേടിക്കാൻ കിട്ടുന്ന ചന്ദനക്കട്ട. പക്ഷേ ഇതും നമ്മുടെ ഒരു ശരീരത്തിന് വളരെയധികം കേടുവരുന്ന സംഭവം തന്നെയാണ്. കാരണം ഇതൊരിക്കലും ഒറിജിനൽ ചന്ദനക്കട്ടയല്ല. ഇത് വേസ്റ്റ് വരുന്ന ചന്ദനത്തിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് പിന്നീട് മണ്ണും കല്ലും ഒക്കെ പൊടിച്ചിട്ടാണ് ഇതുപോലുള്ള ചന്ദനക്കട്ടകൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതും നമുക്കൊട്ടും നല്ലതല്ല. അന്നേരം നമുക്ക് ഈ ഒരു തടി നമുക്ക് വെള്ളം നനച്ച് അരച്ചെടുക്കാം. ആദ്യം നമ്മൾ ഈ ഒരു കല്ലൊന്ന് നനച്ചെടുക്കണം. ശേഷം തടിയും കൂടെ ഒന്ന് മുക്കി ഒന്ന് ചെറിയൊരു നനവ് വരുത്തിയ ശേഷം നമുക്കൊന്ന് തേച്ച് നോക്കാം. ഉറപ്പായിട്ടും ഞാൻ പറയുകയാണിത്, നിങ്ങളൊരു പത്ത് മിനിറ്റെങ്കിലും അരയ്ക്കാതെ ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒരു ചന്ദനം വരികയില്ല. അതുകൊണ്ട് തന്നെ നല്ല ശക്തി എടുത്ത് തന്നെ ഉരച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്രയും ആളുകൾക്കൊക്കെ അമ്പലത്തിൽ വരുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഉരയ്ക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പാട് തന്നെയാണ്. അതിനുവേണ്ടിയാണ് ഈ ആസിഡ് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് ഒരിക്കലും നമുക്ക് നല്ലതല്ല എന്നുള്ളതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കാണിക്കുന്നത്. നിങ്ങൾക്ക് ചന്ദനം ഇട്ടിട്ട് ഇട്ടേ നിങ്ങൾക്ക് മതിയാവുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു അങ്ങാടിക്കടയിലൊക്കെ ചന്ദനം കട്ട കട്ടയല്ല ഇതുപോലുള്ള തടികൾ മേടിക്കാൻ കിട്ടും. അത് ഇതുപോലെ കല്ലിൽ ഉരച്ച് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അത് നമ്മുടെ ശരീരത്തിനൊന്നും യാതൊരു കേടും സംഭവിക്കത്തില്ല. നമ്മുടെ തലയ്ക്കൊക്കെ നല്ലൊരു തണുപ്പ് തരുന്ന സംഭവം തന്നെയായിരിക്കും.
അതെ, നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് അരച്ചപ്പോഴാണ് നമുക്ക് ഇത്രയും മാത്രം ചന്ദനം കിട്ടിയത്. പക്ഷേ ഇത്രയും തന്നെ മതിയാകും ഒരു വീട്ടിലുള്ള ഒരു ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ. അപ്പം ഇത്രയും സമയം എടുത്തിട്ടാണ് നമ്മൾ ഇത്ര മാത്രം ചെറിയൊരു രീതിയിലുള്ള ചന്ദനം ഇപ്പോൾ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഞാനത് കയ്യിലെടുത്ത് കാണിക്കാം. എന്താ ഇത് നമ്മൾ ഈ ഒരു ഇലയിലേക്ക് മാറ്റി വെക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോളൂ. ഇത്ര മാത്രം ചന്ദനമാണ് നമ്മളൊരു നാലഞ്ച് മിനിറ്റ് എടുത്ത് ഉരച്ചെടുത്തത്. ഇനി ഇതിനകത്തേക്ക് ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ചന്ദനം അരഞ്ഞു മാറും എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ നോക്കിക്കോ. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് ചന്ദനം, അതായത് ചന്ദനമല്ല, നമ്മുടെ ഈ ഒരു ആസിഡ് ഈ ഒരു കല്ലിലേക്ക് ഒഴിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഡയല്യൂട്ട് ചെയ്യാത്ത ഒരു ആസിഡാണ്. അപ്പോൾ കയ്യിലെങ്ങും പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് മാത്രം നമ്മൾ ഈ ഒരു കല്ലിലേക്ക് ഒഴിക്കുന്നു. കാണുന്നുണ്ടാവും. അത് വീണപ്പം തന്നെ ചെറിയൊരു പുകയൊക്കെ പറന്ന് വീഡിയോ കണ്ടോന്ന് അറിയത്തില്ല. ഇനി ഈ ഒരു തടിയിലും കൂടെ ഒരു ശകലം മാത്രം നമുക്ക് ഇതുപോലൊരു ഗിർക്കിലെടുത്തിട്ടുണ്ട്. അതായിരിക്കും ഏറ്റവും ബെറ്റർ എപ്പോഴും. മുക്കിയിട്ട് നമ്മൾ ഈ ഒരു തടിയിലും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. ഇനി എത്ര പെട്ടെന്ന് ഈ ഒരു ചന്ദനം അരഞ്ഞു മാറുന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ അന്നേരം വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും, നമ്മൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് പോലും ഉരച്ചില്ല, ഈ ഒരു കമ്പിൽ നിന്നും ഇറങ്ങി വന്ന ചന്ദനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി നോക്കണം, നമ്മൾ വളരെ ചെറിയൊരു കമ്പെടുത്തിട്ട് പോലും ഇത്രയും പെട്ടെന്ന് ഇതിനകത്ത് നിന്നും ഇത്രയും ചന്ദനം വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആസിഡിന്റെ പവർ എന്തുമാത്രമായിരിക്കും എന്നുള്ളതും ഇത് നമ്മുടെ നെറ്റിലിട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ. ഇനി ഇതൊന്ന് ഞാനിതൊന്ന് ഇപ്പോൾ ഇത്ര അരഞ്ഞ ചന്ദനം ഞാൻ ഈ ഒരു പേപ്പറിലേക്കൊന്ന് മാറ്റി കാണിക്കാം. അത് നോക്കിക്കോളൂ. അത് നിങ്ങൾ കണ്ടല്ലോ, ഇത്രമാത്രം ചന്ദനമാണ് നമ്മൾ ചുമ്മാ ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ചുമ്മാ ജസ്റ്റ് വരച്ചതേ ഉള്ളൂ. ഇതാ ഒഴിച്ചപ്പോൾ ഉള്ള അതിൻ്റെ ആ കളർ വ്യത്യാസവും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് അരച്ച ചന്ദനം, ഇതിപ്പോൾ രണ്ടാമത് ആസിഡ് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ചന്ദനമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ആണ് നമ്മുടെ പല അമ്പലങ്ങളിലും, എല്ലാ അമ്പലങ്ങളുടെയും പേര് നമ്മൾ പറയത്തില്ല, പക്ഷേ പല അമ്പലങ്ങളും, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ചെല്ലുന്ന അമ്പലങ്ങളിലെല്ലാം ഈ ഒരു രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെയുള്ളൊരു മറ്റൊരു സംഗതിയാണ് നമ്മുടെ അമ്പലങ്ങളിൽ കിട്ടുന്ന കറുത്ത കുറി എന്ന് പറയുന്നത്. ചിലപ്പം അത് കിട്ടുന്ന എങ്ങനെയാണെന്നറിയാം, ഈ ഗണപതി ഹോമം കഴിഞ്ഞിട്ടാണ് ഈ ഒരു കറുത്ത കുറി കിട്ടുന്നത്. പക്ഷേ ഈ കറുത്ത കുറി എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള കാര്യം പലർക്കും അറിയത്തില്ലായിരിക്കും, ചിലർക്ക് അറിയാമായിരിക്കും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. പണ്ടുള്ളവർ ചെയ്തിരുന്നത് ഈ ഹോമകുണ്ടത്തിലേക്ക് തേങ്ങ ഇട്ട് അതിനകത്തു നിന്നാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്ന കാലത്ത് അങ്ങനെയല്ല. നമ്മുടെ ഇരിക്കുന്നത് കുറച്ച് ദർഭപ്പുല്ലാണ്. ഇതും ദർഭപ്പുല്ലും നെയ്യും, അതായത് കുറച്ച് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ നെയ്യ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു കറുത്ത ചന്ദനം അമ്പലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഈ ഒരു ദർഭപ്പുല്ലൊന്ന് കത്തിക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് കത്തിക്കാൻ പറ്റും. അന്നേരം ഈ ദർഭപ്പുല്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് തീ പിടിക്കും. തീ പിടിച്ചിട്ട് ഇതിനകത്ത് നിന്ന് ചാരം ഇതിനകത്തേക്ക് വീഴും. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാ ഇതാണ് ഈ പെട്ടെന്ന് കത്തി കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്ത് നിന്ന് ചാരം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടും. ഈ ചാരവും നെയ്യും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളിപ്പം കാണുന്നതാണ് ഈ ഒരു ദർഭപ്പുല്ല് കത്തിയ ചാരം. നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ബാക്കി മുക്കാലും നമ്മുടെ തന്നെ ഉണ്ട്. അപ്പം ഇതൊന്ന് ആദ്യം ഒന്ന് നമുക്കൊന്ന് എന്താ അതിന് പറയുന്നത്, ഭസ്മം പോലെ ആക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് എവിടെ കൊടുത്താൽ മതി, ഭസ്മം പോലെ ആവും. എന്നിട്ട് ആണ് ഇതിലേക്ക് നമ്മൾ ഈ ഒരു നെയ്യ്, കുറച്ച് മാത്രം നെയ്യ് എടുക്കുന്നുള്ളൂ.
അത്രയും നെയ്യ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോഴാണ് ഈ പറയുന്ന കറുത്ത കുറി അല്ലെങ്കിൽ കറുത്ത ചന്ദനം എന്നൊക്കെ പറയും പലരും ഇത് കിട്ടുന്നതാ. നിങ്ങൾക്കിപ്പോൾ കറക്റ്റ് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കളറിലെ കുറി ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് അമ്പലങ്ങളിൽ കറുത്ത കുറി ഉണ്ടാക്കുന്നത്. അപ്പം ചന്ദനത്തിൻ്റെയും അതുപോലെ തന്നെ കറുത്ത കുറിയുടെയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മൾ ചെയ്തത്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.